നമസ്കാരം. nibin maxwell എന്ന കൊല്ലംകാരൻ ഉപജീവന മാർഗം തേടിയായിരുന്നു ഇസ്രായേലിലേക്ക് പോയത്. ഇസ്രായേലിൽ ഒരു കോഴി ഫാമിലായിരുന്നു ജോലി. ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം നടക്കുകയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് nibin അങ്ങോട്ട് പോയത്. നിബിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതം രക്ഷപ്പെടാൻ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ഗൾഫിൽ പോയി ജോലി ചെയ്തെങ്കിലും കാര്യമായ ശമ്പളം കിട്ടിയില്ല. തിരിച്ചു വന്നു. ഇവിടെയുള്ള പണി കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ഭേദപ്പെട്ട ശമ്പളത്തിൽ ഒരു ജോലി ഇസ്രായേലിൽ ശരിയാവുന്നത്. മുഴുവൻ സമയം ജോലി ചെയ്യണം, ടെന്റിൽ താമസിക്കണം, പക്ഷെ ഭക്ഷണവും താമസവും സൗജന്യമാണ്. ഏതാണ്ട് 50,000-ൽ അധികം രൂപ ശമ്പളവും കിട്ടും. അങ്ങനെയാണ് nibin തന്റെ കുടുംബം രക്ഷിക്കുന്നതിന് വേണ്ടി ഗർഭിണിയായ ഭാര്യയെ ഇവിടെ വിട്ടിട്ട് ഇസ്രായേലിലേക്ക് പോകുന്നത്. കുറച്ചു കാലം ജോലി ചെയ്ത് തിരിച്ചു വന്ന് തന്റെ കുടുംബത്തെ സംരക്ഷിക്കാം എന്നാണ് കരുതിയത്. പക്ഷേ നിബിനെ കാത്തിരുന്നത് ഹിസ്ബുള്ള ഭീകരരുടെ മിസൈലായിരുന്നു. ആ മിസൈൽ വീണ് nibin പിടഞ്ഞു മരിച്ചു. നിബിന്റെ വീട്ടിലേക്ക് ചെന്നവർ വലിയ സങ്കടത്തിലാണ്. നിബിന്റെ ഭാര്യ ബോധം കെട്ടു വീണ് ആശുപത്രിയിലായി. നിബിന്റെ അമ്മ റോസ്ലിൻ അലറി വിളിച്ച് കരയുകയാണ്. നീ രക്ഷപ്പെടാൻ വേണ്ടിയല്ലേടാ മോനെ പോയത്, നിനക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ ആത്മവിശ്വാസത്തോടെ അമ്മ അലറി കരയുന്നു. നിബിന്റെ വീട്ടിലെത്തുന്നവരൊക്കെ സങ്കടക്കാഴ്ചയ്ക്ക് മുമ്പിൽ തകർന്നിരിക്കുന്നു. ഈ nibin ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. 2021 LDF വരും, എല്ലാം ശരിയാവും എന്ന് വിശ്വസിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. തെരഞ്ഞെടുപ്പ് സമയത്ത് nibin തന്റെ പ്രൊഫൈൽ ചിത്രം അങ്ങനെയാക്കി മാറ്റിയിരുന്നു. ആ ഇമേജാണ് ഞാൻ പ്രേക്ഷകരെ ഇപ്പോൾ കാണിക്കുന്നത്. ആ കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി രണ്ടാമത് വന്നാൽ നാട് രക്ഷപ്പെടും എന്ന് കരുതിയ നിബിന് മനസ്സിലായി രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന്. അതുകൊണ്ട് nibin രക്ഷപ്പെടാൻ വേണ്ടി ഇസ്രായേലിൽ പോയി. കാത്തിരുന്നത് മരണക്കെണിയായിരുന്നു. എന്നെ ആശങ്കപ്പെടുത്തുന്നത് അതൊന്നുമല്ല. പിണറായി രണ്ടാമതും വന്നാൽ കേരളം രക്ഷപ്പെടും, എല്ലാം ശരിയാവും എന്ന് കരുതുകയും വിശ്വസിക്കുകയും ചെയ്ത nibin ഒരിക്കലും CPM-നെ തള്ളിപ്പറഞ്ഞതായി അദ്ദേഹത്തെ അറിയാവുന്ന ആരും പറയുന്നില്ല. എന്നിട്ടും nibin അകാലത്തിൽ കൊല്ലപ്പെട്ടിട്ട്, അതും ഒരു ഭീകര സംഘടനയുടെ ആക്രമണത്തിൽ മരിച്ചിട്ട് ഒരു സഖാവും അനുശോചനം രേഖപ്പെടുത്തുന്നില്ല. ഞാൻ സഖാക്കളുടെ പേജുകളൊക്കെ തെരയുകയായിരുന്നു. ഒരിടത്തും ഒരു അനുശോചനവുമില്ല. സദ്ദാം ഹുസൈനെ അമേരിക്ക ആക്രമിച്ചപ്പോൾ ഇവിടെ ഹർത്താൽ നടത്തിയ സഖാക്കളാണ്. ഫലസ്തീന് വേണ്ടി ഇവിടെ ജാഥ നടത്തുകയും വലിയ പ്രതിഷേധം നടത്തുകയും ചെയ്യുന്ന പാർട്ടിയും സഖാക്കളുമാണ്. ഒരു സഖാവ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ട് ആ ഭീകര സംഘടനയ്ക്കെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ സഖാവിന് വേണ്ടി ഒരു അനുശോചന കുറിപ്പെഴുതാൻ പോരാളി ഷാജിക്ക് പോലും ഭയമാണ്. ഞാൻ പോരാളി ഷാജിയുടെ പേജ് എടുത്ത് നോക്കുകയായിരുന്നു. വെറുതെ ഹൃദയാഘാതം മൂലം മരിച്ച അല്ലെങ്കിൽ അപകടത്തിൽ മരിച്ചവർക്ക് പോലും പോരാളി ഷാജി അനുശോചനം രേഖപ്പെടുത്തുന്നു. പക്ഷെ നിബിന്റെ പേര് പറയാൻ പേടിയാണ്.
Nibin അനുശോചനം അറിയിച്ചാൽ ഇസ്രായേലിൽ പോയി താമസിച്ചതുകൊണ്ട് സഖാപ്പികൾ പിണങ്ങും. സഖാപ്പികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം പുതുതായി രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് പകൽ സഖാക്കളും രാത്രി സുഡാപ്പികളും ആകുന്ന വിഭാഗമാണ് സഖാപ്പികൾ. അവർ അടിസ്ഥാനപരമായി സുഡാപ്പികളാണ്. അവർ തീവ്രവാദത്തിന്റെ പ്രചാരകരാണ്. അവരിൽ പലരും പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും ഒക്കെ പോരാളികളാണ്. പക്ഷെ അവർ ചെങ്കൊടി കയ്യിൽ പിടിച്ച് സുരക്ഷിതമായി CPM-ന്റെ മുഖംമൂടിയിൽ കഴിയുന്നു. അവരെയാണ് സഖാപ്പികൾ എന്ന് വിളിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതിന് ശേഷം സഖാപ്പികളുടെ എണ്ണം പെരുകി. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി കൊടി പിടിച്ച പലരും പതിയെ DYFIയുടെ കൊടിക്കീഴിലേക്ക് മാറി. അവർ ഈ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അവരുടെ അജണ്ടയ്ക്കപ്പുറത്തേക്ക് CPM-ന് നീങ്ങാൻ കഴിയില്ല. ഇസ്രായേലിൽ പോയി ജോലി ചെയ്യുന്നത് ഹറാമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് അക്കൂട്ടർ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നവർ കൊല്ലപ്പെട്ടാൽ അത് പുണ്യപ്രവൃത്തിയാണ്. ആ കൊല്ലുന്നവർ മഹാന്മാരാണ്. പ്രത്യേകിച്ച് കൊല്ലുന്നവർ ഹമാസോ ഹിസ്ബുള്ളയാവും. nibin കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിലാണ്. അതുകൊണ്ട് തന്നെ അനുശോചിച്ചാൽ അത് ബുദ്ധിമുട്ടാവും. ഒരു സഖാവും അനുശോചിക്കുന്നില്ല. ഒരു സഖാവിനും വേദനയില്ല. ഒരു സഖാവിനും nibin സഖാവാണ് എന്ന് പറയാൻ പോലും ധൈര്യമില്ല. CPIM എത്തപ്പെട്ടിരിക്കുന്ന ഈ പരിതാപകരമായ അവസ്ഥയുടെ രക്തസാക്ഷിയായി മാറുകയാണ് nibin. ഇത് തന്നെയായിരുന്നു സൗമ്യയുടെ അവസ്ഥയും. ഹമാസിന്റെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗമ്യയ്ക്ക് വേണ്ടി ആരും കണ്ണീരൊഴുക്കിയില്ല. ഇപ്പോഴിതാ നിബിനെ കുറിച്ച് പത്രങ്ങളിൽ പോലും കാര്യമായ വാർത്തയില്ല. ചെറിയ വാർത്തകൾ മാത്രമാണ് ഇന്നത്തെ പത്രങ്ങളിൽ പോലുമുള്ളത്. ഒരു സോഷ്യൽ മീഡിയയിലും ആരും വിളക്ക് കത്തിക്കുന്നില്ല. ഓർക്കണം, ഒരു സഖാവ് അപകടത്തിൽ മരിച്ചതോ ഹൃദയാഘാതം വന്ന് മരിച്ചതോ അല്ല, അദ്ദേഹം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ ഭീകരർക്കെതിരെ ശബ്ദിക്കേണ്ടതില്ലേ? പാടില്ല. ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ സഖാക്കൾക്ക് ഇപ്പോൾ പ്രിയപ്പെട്ട സംഘടനകളാണ്. അവരെ ഭീകരർ എന്ന് വിളിക്കാൻ പാടില്ല. അവരെ പോരാളികൾ എന്ന് വിളിക്കാവൂ. അവർ കൊന്നു തള്ളിയാൽ അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി അധിനിവേശക്കാർക്കെതിരെയുള്ള യുദ്ധമാണ്. അധിനിവേശക്കാർ കൊല്ലപ്പെടേണ്ടതാണ്. ഇക്കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കാസർഗോഡുകാരനായ ഷാജി തോണക്കരയാണ്. ഷാജിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്.
പ്രിയ ഷാജൻ, നമ്മൾ രോഹിത് വെമുലയ്ക്ക് വേണ്ടി തിരികത്തിച്ചതാണ്. സദ്ദാം ഹുസൈൻ മരിച്ചപ്പോൾ ലോകത്തിൽ ഒരുപക്ഷെ ഹർത്താൽ നടത്തിയ ഏക സ്ഥലം കേരളമായിരിക്കും. ആമസോൺ കാടുകളിൽ തീ പിടിച്ചപ്പോൾ ഞായറാഴ്ചയായിട്ട് കൂടി എംബസിക്ക് മുമ്പിൽ പ്രകടനം നടത്തിയ പാരമ്പര്യമുള്ളവരാണ് നമ്മൾ മലയാളികൾ. പക്ഷേ ഇവിടെ കൊല്ലപ്പെട്ടത് ഒരു മലയാളിയാണ്. അയാൾ ജീവിക്കാനായിട്ട് ഇസ്രായേലിൽ പോയതാണ്, സഖാവായിരുന്നു. അയാളുടെ പ്രസ്ഥാനവും ഈ ഹമാസിന് അനുകൂലമായിട്ടാണ് നിലപാട് സ്വീകരിച്ചത്. ഹമാസിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മതപ്രസ്ഥാനങ്ങൾ, സാമൂഹിക പ്രവർത്തകർ, ഇവരുടെ എല്ലാം വാളുകൾ പരിശോധിച്ചു. ഇവരുടെ എല്ലാം ഫേസ്ബുക്ക് പേജുകൾ, അവിടെ എങ്ങും ഈ മനുഷ്യൻ മരിച്ചതിനെക്കുറിച്ച് ഈ കൊല്ലം സ്വദേശിയായ nibin മരിച്ചതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് പോലുമില്ല. ആരും സംഭവത്തെ അപലപിച്ചില്ല. വലിയ കഷ്ടമുണ്ട്. നമ്മൾ നോർത്തിലേക്ക് നോക്കി, UP-യിലേക്ക് നോക്കി ഓലിയിടും. പക്ഷേ ഒരു മലയാളി നമ്മുടെ സഹോദരൻ കൊല്ലപ്പെട്ടപ്പോൾ, ഉറപ്പാണ് LDF എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട മനുഷ്യൻ കൊല്ലപ്പെട്ടപ്പോൾ ഒരു സഖാവിൻ്റെയും ഒരു കോൺഗ്രസ്സുകാരൻ്റെയും ഒരു പാർട്ടിക്കാരൻ്റെയും ഫേസ്ബുക്ക് പേജുകളിൽ ഈ മനുഷ്യനെക്കുറിച്ചൊരു പരാമർശമില്ല. അതിലാണ് സങ്കടം. സാധാരണ ചില പ്രവർത്തകരൊക്കെ ഒറ്റയ്ക്കും ഒക്കെയായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു നേതാവിൻ്റെയും ഇല്ല. ഒരു സാംസ്കാരിക നായകൻ്റെയും ഫേസ്ബുക്ക് പേജിൽ ഈ മനുഷ്യനെക്കുറിച്ച് ഒരു പരാമർശവും കണ്ടില്ല.